ശിവോഹം എന്ന 108 ശിവക്ഷേത്രങ്ങളിലൂടെയുള്ള യാത്രയിൽ നമുക്കെത്തി നിൽക്കുവാനാകുന്നത് പാലക്കാട് ജില്ലയിലെ തൃപ്പാളൂർ മഹാദേവ ക്ഷേത്രം. ഒരു വിളിപ്പാടകലെ ആ മഹാദേവ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നു.
Mahadeva Shiva Shambho.
ശിവോഹം എന്നാൽ ശിവൻ തന്നെയാണ് എന്റെ ഉള്ളിൽ കുടികൊള്ളുന്നത് എന്നും അതല്ല എങ്കിൽ ആ മഹാശിവന്റെ ഭാഗം തന്നെയാണ് ഞാൻ എന്ന തിരിച്ചറിവുമാണ്. 108 ശിവക്ഷേത്രങ്ങളിലേക്കുള്ള യാത്രയിൽ ഓരോ തവണ അറിയുന്നതും അത്ഭുതങ്ങളും വിസ്മയവുമാണ്. ഇവിടുത്തെ ഒരു ചുവരെഴുത്ത് പ്രത്യേകമായ ശ്രദ്ധ അർഹിക്കുന്നു. അതിലാദ്യം തന്നെ വരുന്നത് 108 ശിവക്ഷേത്രങ്ങളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് കാശിയിലെ വാരാണസിയിലെ സ്നാനഘട്ടങ്ങളും അവിടുത്തെ ക്ഷേത്രങ്ങളും ആ പട്ടണവുമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ശരിക്കും ഒരു മാപ്പ്. വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ നമുക്ക് പള്ളി കൊള്ളുന്ന പെരുമാളെ കാണാം. അതായത് പാമ്പണയപ്പൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ പാമ്പിന്മേൽ ശയിക്കുന്ന മൂർത്തി. സാധാരണ പാമ്പിന്മേൽ ശയിക്കുന്ന മൂർത്തി എന്ന് പറഞ്ഞാൽ നമുക്കത് പത്മനാഭനാണ്. എന്നാൽ ഇവിടെ മഹാദേവൻ വാസുകിക്ക് മേൽ ശയിക്കുന്നതും ഉമ മഹാദേവന്റെ പാദങ്ങൾ മടിയിൽ വെച്ചിരിക്കുന്നതും കാണാം. അപ്പോൾ വടക്കുന്നാഥനിൽ കാണുന്ന വാസുകി ശയനം തൃപ്പാളൂർ മഹാദേവ ക്ഷേത്രത്തിലും കാണുന്നുവെങ്കിൽ അത് ആ ക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തെയല്ലേ വെളിപ്പെടുത്തി തരുന്നത്.
Moksha, Journey to the Self.